അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലത്തെ എക്സ്ക്യൂസാണ് കുറേയായി വീഡിയോ ചെയ്യാത്തത്. എക്സ്പോൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു വീഡിയോ ശരിക്കും സെമീറാൻ്റെ കൂടെയുള്ള വീഡിയോ ഒന്നുകൂടി ഉണ്ട്. അത് പിന്നെ ഇടാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ടൈം കിട്ടാത്തതിൻ്റെ കാരണം ഇതാണ്. കാരണം ഹൗസ് വാമിംഗ് ആയിരുന്നു. കാരണം ഒരുപാട് വർഷത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. കുറേ വർഷമായി സ്ഥലമെടുത്ത് വീട് പണികൾ തുടങ്ങിയിട്ട് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്ത് ഒരുപാട് വർഷമായി. ശരിക്കും ഈ സമയത്ത് എടുത്ത് പറയേണ്ടത് നമ്മളെ മറിയ ഗ്രൂപ്പിനെയാണ്. മറിയ ഗ്രൂപ്പ് അത്രയ്ക്ക് നമ്മളോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അവിടെയുള്ള ആഷിഖ് മാമു സാറായാലും അവിടുത്തെ ഓരോ സ്റ്റാഫായാലും ഓരോരാളും എടുത്ത് പറയാൻ പറ്റുന്ന എല്ലാവരും അത്രയ്ക്ക് നല്ല പേഴ്സണാലിറ്റി ആയിരുന്നു. നല്ല നമ്മൾ കാരണം ഒരു കസ്റ്റമറോടുള്ള പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്ന് അവരെ കണ്ട് പഠിക്കണം ശരിക്കും. കാരണം നമ്മൾ സ്ട്രക്ചറാണ് ആദ്യം മറിയ ഗ്രൂപ്പിന് കൊടുത്തത്. പിന്നെ പക്ഷേ ആ സ്ട്രക്ചർ ഏകദേശം കഴിയാനാവുന്ന സമയത്ത് തന്നെ നമ്മൾ താഴെ മാത്രം ഫിനിഷ് ചെയ്തിട്ട് വീട് കൂടാന്നുള്ളൊരു ഇതിലെത്തി. കാരണം മോളെ ഡെലിവറിൻ്റെ സമയത്ത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു. പിന്നെ കുറച്ച് ഡിലേ ആയി. കാരണം ഒരുപാട് നമ്മൾ സ്ട്രക്ചർ തന്നെ ബാക്കിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം അത് പെട്ടെന്ന് രണ്ട് മാസം കൊണ്ടൊന്നും ആവില്ല എന്നുള്ള ആ രൂപത്തിൽ ഹറി ബറി ആയിട്ടാവില്ല എന്നുള്ളതിൽ അങ്ങനെ alhamdulillah December ഇരുപത്തേഴിന് പിന്നെ വീട് വീട്ടിൽ കൂടാൻ വേണ്ടി പറ്റി. ശരിക്കും alhamdulillah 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 എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രക്ക് ആഗ്രഹമായിരുന്നു ആ വീട് ഒന്ന് കൂടണം എന്നുള്ളത്. നവംബർ മുപ്പതിന് എക്സ്പോ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുള്ള് ഇതിൻ്റെ ഒരു നമ്മൾ ഡേറ്റ് രണ്ട് പ്രാവശ്യം ഫിക്സ് ചെയ്ത് പിന്നെ മിച്ചുവിൻ്റെ ക്ലാസ് മിസ്സാവും അങ്ങനെ അങ്ങനെ നോക്കിയിട്ട് ലാസ്റ്റ് ജാനുവരി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ജാനുവരി ഒന്നിനും മിസക്കും സിയൂക്കൊന്നും വരാൻ പറ്റില്ല, അവർക്കെല്ലാം എക്സാമാണ്. അതുകൊണ്ട് നമ്മൾ ഡിസംബർ ഇരുപത്തേഴിനാണ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായത്. alhamdulillah അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിതാ വീട്ടിലേക്ക് കയറിയാണ്. ഞാൻ വീടിൻ്റെ ചാവിയിട്ട് ഞാൻ തുറന്ന് എൻ്റെ ഉമ്മാനെ ഫസ്റ്റ് കയറ്റിപ്പിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ കയറ്റിപ്പിച്ചു. കാരണം ഉമ്മാക്ക് പകരം ഹസ്ബൻഡിൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഭയങ്കരമായിട്ട് ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ വീട് കൂടൽ. ആ സമയത്ത് ഉമ്മാനെ നല്ലോണം ഒരു മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഫംഗ്ഷനായിരുന്നില്ല, ചെറിയ ഫംഗ്ഷനായിരുന്നു. കുറച്ച് എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും പിന്നെ മോളെ ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ വളരെ അടുത്തിട്ടുള്ള എൻ്റെതും ഹസ്ബൻഡിൻ്റെതായിട്ട് കുറച്ച് വളരെ വിരലിലെണ്ണാവുന്ന ഒരു അഞ്ച് പത്ത് ഫ്രണ്ട്സും മാത്രമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ നെയ്ബേഴ്സും. നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. അങ്ങനെ നമ്മൾ സ്ട്രക്ചർ പിന്നെ നമ്മൾ മറിയ ഗ്രൂപ്പിനെ നമ്മളെ ഒരു ബഡ്ജറ്റിനനുസരിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറിയ ഗ്രൂപ്പിനെ തന്നെയാണ് ഇൻറ്റീരിയറും ഏൽപ്പിച്ചത്. അതായത് സ്ട്രക്ചർ കഴിഞ്ഞിട്ടുള്ള ബാക്കി പണികൾ എൻ്റെ ഒരു കൺസെപ്റ്റായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ എല്ലാം എല്ലാവരുടെ കൺസെപ്റ്റായിരുന്നു വൈറ്റ് ചെയ്യാന്നുള്ളത്. വൈറ്റ് ശരിക്കും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയാണെന്ന് എന്തായാലും എല്ലാവരും വിചാരിക്കും എന്ത് ധൈര്യത്തിലാണ് വൈറ്റ് എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും വൈറ്റിന് ആ ഒരു പ്രത്യേക ഒരു ഭംഗിയല്ല അല്ലേ. വൈറ്റും ഗ്രീനും തീമാണ് ആക്കിയിട്ടുള്ളത്. ഇവിടെ പിന്നെ കയറുമ്പം തന്നെ റൈറ്റ് സൈഡിൽ നമ്മളെ ലിവിങ് വരും. ലിവിങ്ങിൽ ഒരു നല്ലൊരു ഡാർക്ക് ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മെഹന്തി മൈലാഞ്ചിൻ്റെ ആ ഒരു പച്ച ഒരു സോഫയും അതിനനുസരിച്ചുള്ള കർട്ടനായിരുന്നു. പിന്നെ നമ്മളെ ഡൈനിങ്ങിലും ആ ഒരു വേറെ തന്നെ ഒരു കളർ, ഒരു വേറൊരു ഗ്രീന് ആയിരുന്നു. അത് വൈറ്റ് ടേബിളും സുനിത ഫർണിച്ചറിൽ നിന്നാണ് എടുത്തത്. മറ്റേ സോഫ എടുത്തത് ഹോം സോളിൽ നിന്നായിരുന്നു. ഇത് ഞാൻ വീട് കൂടുന്ന അന്ന് നമ്മൾ ശരിക്കും കയറിയത് അസറിനായിരുന്നു. സൊബൈക്ക് കയറിയിട്ടില്ല. അസർ നിസ്കാരത്തിൻ്റെ അതിന് ശേഷമാണ്, വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷമാണ് വീട് കൂടിയത്. രാത്രി ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ് വന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തത് പകൽ പകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീട് കൂടുന്ന അന്ന് ക്ലീൻ ചെയ്യാനെല്ലാം വന്ന സമയത്ത് പിന്നെ എൻ്റെ കുറേ വർഷത്തെ കളക്ഷനാണ്. കാരണം ഒരുപാട് ഞാൻ എവിടെ കണ്ടാലും ഹോം സെൻറ്ററിലായാലും ചിലപ്പോൾ ആ ചെറിയ ഒറ്റ ഓരോ സാധനമായിട്ട് അങ്ങനെ ഏകദേശം എട്ട് പത്ത് വർഷമായിട്ട് ഇങ്ങനെ വാങ്ങിക്കും. പിന്നെ ഒരുപാട് ഗിഫ്റ്റ് എൻ്റെ ഫ്രണ്ട്സായാലും നഫീസ് മെമ്പേഴ്സിൻ്റെ വകയും പിന്നെ ബർത്ത്ഡേക്കായിട്ട് മക്കളതും മുംതാസ്ത ഇസ്മത്ത് അങ്ങനെ കുറേ ആൾക്കാർ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കിട്ടിയതെല്ലാം അങ്ങനെ സൂക്ഷിച്ച് ഇതെല്ലാം എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് അൽഹംദുലില്ലാ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. ഇത് മാസ്റ്റർ ബെഡ്റൂം എൻ്റെ ബെഡ്റൂമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല താഴെ മാത്രം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. താഴെ രണ്ട് ബെഡ്റൂമും ഒരു ലിവിങ്, പിന്നെ dining, open kitchen, work area, പിന്നെ സിറ്റ് ഔട്ട്. മേലെ മൂന്ന് ബെഡ്റൂം, മൂന്ന് മക്കളുടെ ബെഡ്റൂം മേലെയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താ പറയാന് നമ്മളെ താഴെ മാത്രം ഫിനിഷ് ചെയ്തുകൊണ്ട് ഒരു ബെഡ്റൂം താഴെയുള്ള ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം ഷത ഷതൻ്റെ അവിടെയുള്ള ആദ്യ കല്യാണത്തിനുള്ള ഫർണിച്ചർ ഇവിടത്തേക്ക് മാറ്റി. ഇത് പിന്നെ ഞാൻ ഇതിപ്പോൾ രാത്രി ഒന്ന് ജസ്റ്റ് എടുത്തതാണ്. ആദ്യം കാണിച്ചതെന്ന് പറഞ്ഞാൽ പകലെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇന്ന് രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റെല്ലാം ഇട്ടിട്ട് ഒന്ന് എടുത്ത വീഡിയോ ആണ്. പിന്നെ മറിയ ഗ്രൂപ്പിലേക്ക് തന്നെ വരാം. അങ്ങനെ സ്ട്രക്ചർ അല്ല ഇൻറ്റീരിയർ നമ്മൾ മറിയനെ ഏൽപ്പിച്ച് വൈറ്റ് ഡോറെല്ലാം നമ്മൾ മൂന്ന് രണ്ട് ബെഡ്റൂമിൻ്റെതും പുറത്തുള്ള ഡോറും പിന്നെ ബാക്കിലുള്ള ഡോറ് പിന്നെ മേലെയുള്ള രണ്ട് ബാൽക്കണീൻ്റെ ഡോറൊക്കെ മരത്തിൻ്റെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ജനലും ബാത്റൂമിൻ്റെ എല്ലാം എല്ലാ സംഭവവും യു പി വി സി ആക്കിയത്. യു പി വി സി പിന്നെ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡും ആണ്. പക്ഷെ നമുക്ക് ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് പോളിഷും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് യു പി വി സി ചെയ്തത്. ഇത് മോളെ ബെഡ്റൂമാണ്.
മോളെ ബെഡ്റൂം ഇപ്പോൾ മോളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി. മോളെ ബെഡ്റൂം അവിടുന്ന് സിസ്റ്റർ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആക്കിയതാണ്. അത് ആദ്യമേ വൈറ്റ് തന്നെയായിരുന്നു. ഓളെ റൂമിൽ എന്ന് പറഞ്ഞാൽ വൈറ്റും പിന്നെ ഗ്രേ കർട്ടൻ കൊടുത്ത് കർട്ടൻ ചെയ്തിരിക്കുന്നത് നമ്മളെ ഫാമിലി ഫ്രണ്ടാണ് ആസിഫ് എന്ന് പറഞ്ഞിട്ട്. ഏഷ്യൻ ഡിസൈൻ എന്നുള്ള പിന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളും ചെയ്യുന്ന വീടൊക്കെ ചെയ്യുന്നതാണ് ആസിഫ് തന്നെയാണ്. ഓപ്പൺ കിച്ചൺ ചെയ്തത് ആസിഫായിരുന്നു. ഇത് ഞാൻ നേരത്തെ കാണിച്ചതാണ് എൻ്റെ ബെഡ്റൂം, ഒന്നും കൂടി കാണിക്കുന്നതാണ്. എൻ്റെ ബെഡ്റൂം ഫേർണിച്ചറും പിന്നെ നമ്മുടെ ഡൈനിങ് ഹാള് ഡൈനിങ്ങിൽ ഡൈനിങ് ടേബിളും ചെയറൊക്കെ നമ്മൾ സുനിത ഫർണിച്ചറിൽ നിന്നാണ് എടുത്തത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേത് ഹോം സോള്, താഴെച്ചോക്കുള്ള ഹോം സോളിന്ന്. പിന്നെ നമ്മൾ ഈ സീലിംഗ് ചെയ്തിരിക്കുന്നത് എൻ്റെ മോളെ ഭർത്താവിൻ്റെ ഫ്രണ്ടാണ്. മോളെ ബാത്റൂം ഫുള്ളായിട്ട് വൈറ്റും ഗ്രേയും കൊടുത്ത് എൻ്റെ ബാത്റൂം ഒരു ഇത് ഈ ഒരു എന്താ ഒരു ഗ്രീനും ആ ഒരു ഓഫ് വൈറ്റിൻ്റെ ആ ഒരു ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പിന്നെ നമ്മളെ മറിയയിലെ നൗഷിബയായാലും ജുറൈജായാലും പിന്നെ ഷെഫീക്ക്, രാജേഷ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ആഷിഖ് സാറ്, എല്ലാവരും നമ്മൾ എപ്പം ഇതാക്കി കഴിഞ്ഞാലും നല്ല രീതിയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരും. എല്ലാം നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നമ്മൾ നമ്മളെന്താ പറയുന്നത് അവർ നമുക്ക് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മറിയ ഗ്രൂപ്പിനെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ സ്ട്രക്ചർ സമയത്ത് കുറേ നമ്മുടെ നമ്മുടെ അടുത്ത് നിന്ന് കുറേ ലാഗായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് അവർ അഗ്രിമെൻറ്റ് പ്രകാരം തന്നെയാണ് നമ്മളെത്ര വർഷമായിട്ട് നമുക്ക് ചെയ്തു തന്നത്. അതിലൊരുപാട് ഒരുപാട് thanks ഉണ്ട് മറിയ ഗ്രൂപ്പിനോടും ആഷിഖ് സാറിനോടും എല്ലാ സ്റ്റാഫിനോടും. വീട് കൂടലിന് മോൻ അമീഷിന് വരാൻ പറ്റിയിട്ടില്ല, അവനക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. വല്ലാണ്ട് അവനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് പിന്നെ എൻ്റെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ ചെയ്തത് നമ്മളെ മറിയ ഗ്രൂപ്പ് തന്നെയാണ്. ഓപ്പൺ കിച്ചണാണ് ഞാൻ പറഞ്ഞത് ആസിഫ് ചെയ്തത്. വർക്ക് ഏരിയയിലും ഈ ഒരു ഗ്രീനും വൈറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് എൻ്റെ വീടിൻ്റെ മേലെ പൂർത്തിയാക്കാനുള്ള തൗഫീക്കിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ നിങ്ങളെ ലൈക്കും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായമെല്ലാം പറയുക. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.